കുഞ്ഞുമോനെ, കച്ചവടം ഉറപ്പിച്ച പോലെ ഉണ്ടല്ലോ.
ആ
എത്രാമത്തെ?
ഓ, അഞ്ചാമത്തെയാ.
ആ
വില ഇച്ചിരി കൂടുതലാ, പക്ഷെ ഒന്ന് പൊളിച്ച് പണിതാവുണ്ടല്ലോ സംഭവം കളറാവും.
ആ
ഈ സീസണിൽ ഇപ്പോൾ ഓടുന്ന നാളെല്ലാം കൂടെ തികയുന്നില്ല.
പിന്നെ റിസോർട്ടിന് വേണ്ടി പാടം നികത്തിയ റിപ്പോർട്ടൊക്കെ പൈസ കൊടുത്ത് ഒതുക്കി നമ്മൾ അറിഞ്ഞു.
ചുമ്മാതല്ല മുതലാളിയെ നാട്ടുകാർ കായൽ രാജാവേ കായൽ രാജാവേ എന്ന് വിളിക്കുന്നത്.
സുധി,
ഓ,
പൊക്കിക്കൂടെ പൊക്കിക്കൂടെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു ചെറിയ വിശേഷം. കല്യാണത്തെക്കുറിച്ച് കുഞ്ഞുമോനൊന്നും പറഞ്ഞില്ല.
മനോഹരേട്ടൻ കഴിച്ചോ?
അതിനുള്ള സമയം കഴിഞ്ഞില്ലേ?
2 മണിയല്ലേ ഉള്ളൂ. ഊണ് കഴിച്ചോന്ന്.
ആ, അത് കഴിച്ചോളാം. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
മനോഹരേട്ടാ, എനിക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ഞാൻ ഏതറ്റം വരെയും പോകും.
ഇനി അറ്റത്തോട്ട് പോകണ്ട, കായലിൽ പോവും.
സുധി, അല്ല വേണ്ട, ഈ കല്യാണത്തിനെന്നല്ല, ഒരു കല്യാണത്തിനും ഞാനിപ്പോ ഒരുക്കമല്ല. ബിസിനസ് ബിസിനസ് മാത്രമാണ് എൻ്റെ മനസ്സിലിപ്പോ. എനിക്ക് വളരണം. ഈ കായലിനക്കരെ നിങ്ങൾ കാണാത്തൊരു ലോകമുണ്ട്, അവിടെയും വളർന്ന് പന്തലിക്കണം.
വളർന്നോളൂ, പക്ഷെ വളവും വെള്ളം ഒഴിക്കാൻ കൂടെ ഒരാളുള്ളത് നല്ലതല്ലേ?
അതല്ല മനോഹരേട്ട, ഈ തിരക്കിനിടയിൽ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞ
സദ്യയുടെ അവിടെ കുറച്ച് തിരക്കുണ്ടാവും. മണ്ഡപത്തിൽ ഒരു തിരക്കുമില്ലാതെ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഈ കല്യാണം എന്ന് പറഞ്ഞ ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസം വളരാലോ.
വളരാം. അമ്മേ,
എന്താ മനോരേട്ടത്, ഒരാളെ വളരാൻ സമ്മതിക്കില്ലേ? അല്ലെങ്കിൽ തന്നെ വളർച്ച മുഴുവനായിട്ടില്ല.
മിണ്ടായി.
അതേ മോനെ, നല്ല കുട്ടിയാ, ഞാൻ കണ്ടിട്ടുള്ളതാ. നമ്മുടെ ശാരദ ടീച്ചറെ മാഷിന്റെയും കൊച്ചുമോളാ. സമ്മതിക്കടാ,
അതെ, എപ്പോഴായാലും ഒരു കല്യാണം വേണ്ടേ കുഞ്ഞുമോനെ? ഇതാവുമ്പോ നമ്മുടെ നാട്ടിലെ കുട്ടി നല്ല കുടുംബക്കാരോ, ഇത് അമ്മയ്ക്കും സമ്മതം. ഒന്ന് മൂളി തന്നാ മതി, ബാക്കി കാര്യം ഞാനേറ്റു.
സമ്മതിക്കടാ.
ഇപ്പൊ നിങ്ങളെല്ലാവരും ഇത്രയും പറയുമ്പം ഞാനെന്ത് പറയാനാ?
അതെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അങ്ങനെയാണ് ഞാൻ മാഷുമായിട്ട് സംസാരിച്ച് അടുത്ത ദിവസം വീട്ടിലേക്ക് വരാനുള്ള ഏർപ്പാടുണ്ടാക്കാം, അറിയിക്കാം.
ഒന്ന് അറിയിച്ചാ മതി.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
എങ്ങോട്ട്?
അതെ, പോട്ടാണെന്ന് ഓർത്തില്ല.
ഇതിന്റെ അപ്പുറത്തൊരു 4 ഏക്കറുണ്ട്, മൊത്തം ഒരു 10-12 ഏക്കറുണ്ട്.
വാ മാഷെ.
Good morning sir. Good morning.
എന്താ വൈകിയത്?
അത് ഞങ്ങള്
ആ വാ വാ വാ, അകത്തേക്ക് വാ വാ.
വരൂ അകത്തേക്ക്.
8000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്റെ പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്. സത്യം.
ഈ വീടേതാ തമിഴ് പടത്ത് കണ്ട് ഇഷ്ടപ്പെട്ട് വില പറഞ്ഞു വാങ്ങിച്ചതാ. ഏതാടാ പടം?
വിണ്ണൈ താണ്ടി വരുവായ
ആ,
ടൈറ്റാനിക് സിനിമ കണ്ടപ്പോ തൊട്ട് അതുപോലെ ഒരു കപ്പൽ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കായലിന് വീതി പോരാതെ ഞാനാ പറഞ്ഞേ.
സുദ്ധി.
സത്യം.
ജുറാസിക് പാർക്ക് കാണാത്ത ഭാഗ്യം.
പുതിയ വീടിന്റെ പണി കഴിയുമ്പോ ഇതങ്ങ് നടത്തിയാലോന്ന് ആലോചിക്ക. എന്താ മാഷേ?
ആ, അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന കർക്കിടകത്തിന് മുമ്പ് നമുക്കിതങ്ങ് നടത്തിയാലോ?
ആ
എന്താ മനോഹര?
അതീ മാഷെ ഒരു മിനിറ്റ് വരൂ.
എവിടെ പോയി?
അമ്മ വീടൊക്കെ കൊണ്ട് കാണിക്കും.
ടീച്ചറെ, നമുക്ക് ഈ വീടൊക്കെ ഒന്ന് കാണാം. വാ.
ഇതെല്ലാരും പോകാനുള്ള എന്തുപറ്റി? ജിലേബി വയറ്റി പിടിച്ചില്ലേ?
കല്യാണക്കാര്യം നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മറ്റു കാര്യങ്ങളൊക്കെ.
സദ്യയുടെ കാര്യമാണോ?
അല്ലെന്നേ, പെണ്ണ് കാണൽ.
കല്യാണം കഴിഞ്ഞ് എപ്പോഴും കാണാലോ, അവസാനം അടുത്തത് പറഞ്ഞേക്കരുത്.
കല്യാണത്തിന് മുമ്പ് അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ, ആകെയുള്ളൊരു കല്യാണം.
മനസ്സിലായി. ബാംഗ്ലൂരിൽ നിന്ന് അച്ചു വരുന്നതിന്റെ അടുത്ത ദിവസം പെണ്ണ് കാണാം.
ഉറപ്പാണ്.
ഉറപ്പ്.
2 വർഷോ? മാഷ് എന്തീ പറയണേ?
ഞാൻ എന്ത് ചെയ്യാനാണ്? അവളിന്ന് രാവിലെ വിളിച്ചിരുന്നു. അവൾക്ക് PGക്ക് ചേരണമെന്ന്, എൻട്രൻസ് എഴുതി കിട്ടിയെന്നോ അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങുന്നോ ഒക്കെ പറയുന്നു.
അത്രേ ഉള്ളോ? ഞാനൊക്കെ പേടിച്ചു പോയി. അതെ, പഠിത്തം കല്യാണം കഴിഞ്ഞിട്ടും ആവാലോ. അവനൊന്നും കുഴപ്പമുള്ള ചെറുക്കനല്ല. തൽക്കാലം ചടങ്ങ് നടക്കട്ടെ.
എടാ, നീ അവളോടൊന്ന് ഫോണിൽ സംസാരിച്ചാ മതി.
ഇതൊക്കെ നേരിട്ട് സംസാരിച്ചാലേ ശരിയാവുള്ളൂ. നാളെ എന്തായാലും അവളുടെ പരീക്ഷ കഴിയല്ലേ, ഞാൻ തന്നെ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരാം. ആ, ഞാൻ നേരിട്ട് പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളെ വിളിച്ചോണ്ടിരാന്നേ. ഞാൻ പറഞ്ഞ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. മാഷ് ധൈര്യമായിട്ടിരി. തൽക്കാലം ചടങ്ങ് നടക്കട്ടെ.
ശരി.
വാ.
അപ്പൊ എല്ലാം പറഞ്ഞുറപ്പിച്ച പോലെ അടുത്ത മാസത്തിലെ ഒരു ശുഭമുഹൂർത്തത്തിൽ ഇരുവരും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു.
അപ്പൊ എല്ലാം മനോഹരാവട്ടെ.
ആവട്ടെ.
ഒരു സെൽഫി
എന്നെ കിട്ടുമോ?
അങ്ങനെ നിങ്ങളുടെ അവസാനത്തെ പ്രതീക്ഷയും പോയി. കുഞ്ഞുമോന്റെ കല്യാണം നടത്തുന്നതേ മനോഹരനാ.
അത് മാഷ്ട കൊച്ചുമോളെ. ഈ നാട്ടിൽ ഇതിലും വലിയ കല്യാണം നടക്കാനുണ്ടോ? നിങ്ങളുടെ കാര്യം തീർന്നു ത്രേസ്യമേ.
ഛേ, അങ്ങനെ പറയല്ലേ. ലോട്ടറി അല്ലേ കയ്യിലിരിക്കുന്നേ, ചിലപ്പോ ഒരെണ്ണം അടിച്ചാലോ.
അല്ലെങ്കിൽ പിന്നെ ഒന്ന് മനസ്സ് വെച്ചാ ഈ അംബ്രോസിന്റെ കാര്യം തന്നെ നടത്താന്നേ.
പശുവിനെ വളർത്താനേ എനിക്ക് യോഗമുള്ളൂ. പാല് കുടിക്കണ വേറെ വല്ലരും അല്ലേ?
മതിയടാ മതി, അധികം കളിക്കണ്ട. ഈ ഒരൊറ്റ രാത്രി കൊണ്ടൊന്നും സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നമുക്ക് കാണാടാ.
എടാ അറിഞ്ഞോ, നമ്മുടെ മാമയും കുഞ്ഞാറ്റം പോവാണെന്ന്.
എങ്ങോട്ട്?
ബാംഗ്ലൂർക്ക്.
പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. പെയിന്റ് അടിക്കാനുള്ളതിന്റെ പറമ്പ് വൃത്തിയാക്കാനുള്ളതിന്റെ കാശ് നാണുവേട്ടനെ ഏൽപ്പിക്കണം. പിന്നെ സദ്യയുടെ അഡ്വാൻസും കൊടുക്കണം.
ഒക്കെ ഞാൻ ഏറ്റു. മനോഹരേട്ട ധൈര്യമായിട്ട് പോയിട്ട് വാ.
എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ ചെയ്ത് കാണണം.
പേടിക്കണ്ട, ഞാൻ എല്ലാം ചെയ്യാം.
പിന്നെ ഞാനിവിടെ ഇല്ലാന്ന് കരുതി ഇവിടെ താമ്പിള്ളേരെയും പെമ്പിള്ളേരെയും ഒരിക്കലും മിങ്കിൾ ചെയ്യാൻ അനുവദിക്കില്ല.
കൊത്തി കൊത്തി നീ അവസാനം മുറത്തിക്കറി കൊത്തിയല്ലേ? ഒന്ന് നീ ഓർത്തോ, ഈ ത്രേസ്യമ്മ ജീവിച്ചിരിക്കുമ്പോ ഈ കല്യാണം നടക്കൂല, നടത്തൂല. ഇവിടെ നിന്ന് അങ്ങോട്ടേ നിന്റെ ജാതകം ഞാനൊന്ന് മാറ്റി എഴുതിയിരുന്നു.
ജാതകത്തൊക്കെ തുടങ്ങിയോ? അതെ ചേട്ടത്തി, 22 വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ടും ചേട്ടത്തി നിർത്തിയിട്ടു. അതുകൊണ്ട് കുറിച്ചിട്ടോ ചേട്ടത്തി, വാക്കുകൊടുത്ത ഞാനാണെങ്കിൽ അവരുടെ കല്യാണം പറഞ്ഞ ദിവസത്തിൽ പറഞ്ഞ മുഹൂർത്തത്തിൽ മനോഹരമായിട്ട്
ഈ മനോഹരം നടത്തിയിരിക്കും.
കാണാടാ.
കാണാം.
കലയ്ക്ക് മനോഹരം. ആ, അപ്പൊ ശരിക്കും കാണാലോ.
അപ്പോ വന്നിട്ട് കാണാം.
അതെ.
കൊള്ളാലോ, ഇത് ഒന്നടിച്ചാടാ.
സത്യമായിട്ട് പൂരത്തിന് മേടിച്ചാ.
മനോഹരേട്ടാ വേഗം വരണേ.
പോയി കടയിൽ പോയിരിക്കണം.
സ്നേഹം കൊണ്ടാ.
അത് മനസ്സിലായി. അകത്തിരുന്നാലോ?
വേണ്ട, നാലുപേര് കാണട്ടെ.
നാലുപേര് അതാരൊക്കെ?